ഹലോ ഓൾ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ വർക്ക് കഴിഞ്ഞ് ഇറങ്ങുന്നത് തൊട്ട് രാത്രി വരെയുള്ള ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വർക്ക് കഴിഞ്ഞ് ഓഫീസിൽ നിന്ന് ഇറങ്ങി ഇതാ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഇതാ റോഡ് പണിയാണ്. അപ്പോൾ മെറ്റലൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് ദൂരം തന്നെയുള്ളൂ റോഡ് പണി. അപ്പോൾ ഞാനതിനങ്ങനെ പോന്നു. ഇപ്പോഴൊന്നും ഇല്ല അത്ര പണി. ഉത്സവം കഴിഞ്ഞിട്ട് പണി തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ മെറ്റലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് പോന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് ചായ കുടിക്കാൻ കേട്ടോ. ചായക്ക് മുറുക്കാണ് കേട്ടോ കടി. അത് കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞു പൂച്ച വന്നു കേട്ടോ. അവൾ പിന്നെ മുറുക്കിൻ്റെ കവറോ മിച്ചറിൻ്റെ കവറൊക്കെ പൊട്ടിക്കുന്ന എവിടുന്ന് കേട്ടാലും ഓടിയെത്തും കേട്ടോ. ഇവിടെ അഞ്ചാറ് വീട്ടിലെ കാര്യസ്ഥയാണ് കേട്ടോ അവൾ. അങ്ങനെ മുറുക്കൊക്കെ അവൾക്ക് കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പുറത്ത് ശ്രീജും അപ്പുവൊക്കെ പുറത്തു കൂടെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഗ്രൗണ്ടിലേക്ക് കളിക്കാനൊന്നും പോയിട്ടില്ല, കുട്ടികളൊക്കെ സ്കൂളിൽ പോയിരിക്കുകയാണെന്നൊക്കെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ആ പാത്രം കഴുകായിരുന്നു. അത് കഴിഞ്ഞ് തിരിഞ്ഞപ്പോൾ അതാ ഒരു കാഴ്ച കാണുന്നു. ഞാൻ അത്ഭുതപ്പെട്ട് സ്തംഭിച്ച് നിന്ന് പോയി. അപ്പോൾ തന്നെ ഫോൺ പൊക്കി പിടിച്ചിട്ട് വന്നു കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയിൽ പോട്ടെ, അപ്പുറത്തെ പഞ്ചായത്തിൽ പോലും അത്ര നല്ല ചെക്കന്മാർ. നിങ്ങളുടെ നാട്ടിലുണ്ടോ അങ്ങനെ ചെക്കന്മാർ? വീടിൻ്റെ മുറ്റമൊക്കെ അടിച്ചു കൊടുത്തിട്ട് അമ്മമാരെ സഹായിക്കുന്ന മക്കളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ, ആൺമക്കൾ. അങ്ങനെ അവൻ്റെ മുറ്റടി ആസ്വദിച്ച് നിന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ ഞങ്ങളുടെ മുറ്റടിക്കാതെ ഞാൻ അവിടെ വന്ന് ഡയലോഗ് അടിച്ച് നിൽക്കണതേ. അപ്പോൾ പിന്നെ ഞാൻ മുറ്റടിക്കാൻ പോയിട്ടോ. അപ്പോൾ അമ്മ കുറച്ചടിച്ചു, ഞാനും കുറച്ചടിച്ചു. അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് തുണിയൊക്കെ തോരയിട്ട് ഇരിക്കുന്ന സമയത്താണ് ജയശ്രീ വന്നത്. അപ്പോൾ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ അവൾ വരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ അവൾ എൻ്റെ വ്ളോഗ് തന്നെ കണ്ടിട്ട് ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് പോയപ്പോൾ കുറച്ച് കുട്ടികൾ കളിക്കാൻ വന്നിട്ടുണ്ട്. അടുത്തുള്ളവർ ഭവിയും പിന്നെ ഭവിയുടെ ഫ്രണ്ട്സാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ അവർ കളിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയൊരു കുട്ടിയുണ്ട്. അപ്പോൾ അവനോട് ഹായ് കാണിക്കാൻ പറഞ്ഞപ്പോൾ അവൻ ഹായ് കാണിക്കാനാണ്, നിർത്തുന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ കീ എവിടെ ഓഫാക്കാന്നൊക്കെ ചോദിക്കാൻ കേട്ടോ അപ്പുവിനോട്. എന്നിട്ട് ഞാനും ജയശ്രീയും ശ്രീജുവിനും കൂട്ടിയിട്ട് ആനയെ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഉത്സവം മുളയിട്ടു ഇന്നലത്തെ വീഡിയോ ആണിത്. അപ്പോൾ അവിടെ ആന വന്നിട്ടുണ്ട്. ഇനി 10 ദിവസം ആ ആന അവിടെ ഉണ്ടാവും. അങ്ങനെ അപ്പോൾ ആനേനെ അവിടുത്തെ തൊടിയിലാണ് കെട്ടിയത്, കുളത്തിൻ്റെ അവിടെ. ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ പോകണം. പോണ വഴിക്ക് ഇതാ അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടികളാണ്. അപ്പോൾ അവർ അമ്പലത്തേക്ക് തൊഴുകാനായിട്ട് പോകണം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അപ്പോൾ ആ വഴിക്ക് തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ഒന്നിച്ച് നടന്നു പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആനയെ കാണാൻ പോയി.
ഹലോ ഗായ്സ്, അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ പരിപാടി ആനയെ കാണാൻ പോവാണ്.
അപ്പോൾ ഇൻട്രോ കേട്ടില്ലേ, നമ്മുടെ നല്ലവനായ ഉണ്ണിയാണ് ഇൻട്രോ പറയുന്നത്. പക്ഷേ കുറച്ച് പകുതിയിലെത്തിയിട്ടാണ് ഇൻട്രോ പറയുന്നത് മാത്രം കേട്ടോ. അത് ഞങ്ങളിത് അപ്പോഴേക്ക് ഇരുട്ടായി, വീഡിയോ ഒന്നും ക്ലിയർ ഇല്ല കേട്ടോ. അപ്പോൾ ആനങ്ങ നിൽക്കുന്നുണ്ട്. അപ്പോൾ പാപ്പം കുറിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെ. ഇനി ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അമ്പലത്തേക്ക് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ പുത്തൂര് ദേവീസുതൻ എന്നാട്ടോ ആനയുടെ പേര്. ആനപ്രേമികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അറിയുണ്ടാവും. കണ്ണേട്ടനൊക്കെ കാണാതെ പറയും, ആനയുടെ കൊമ്പ് കണ്ട പേര് പറയുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്നെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടോ പല്ല് കാണിച്ചിരിക്കുന്നത്, കാരണം ആനയുടെ കൊമ്പ് മാത്രമേ കാണുള്ളൂ. അപ്പോൾ എൻ്റെ പല്ലെങ്കിലും കാണണ്ടേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 2-3 വീഡിയോസൊക്കെ എടുത്തു. അപ്പോഴേക്കും ഇതാ കുട്ടികൾ അമ്പലത്തിൽ പോയി തൊഴുത് വന്നു കേട്ടോ. അപ്പോൾ അത്രയും നേരം ഞങ്ങൾ അവിടെ നിൽക്കുമായിരുന്നു. വരുമ്പോഴാണ് ഇതാ സ്നേഹ ചേച്ചിയും ബിനീഷേട്ടനും വർക്ക് കഴിഞ്ഞ് വരുന്നത്. അപ്പോൾ ബിനീഷേട്ടൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടുന്നത് എന്നെ കണ്ടിട്ടല്ല കേട്ടോ, ബാക്കിൽ വണ്ടി വരുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ട് വണ്ടി നീക്കി നിർത്തിയതാണ് കേട്ടോ. അതുകൊണ്ട് കുട്ടികളൊക്കെ ടാറ്റ പറഞ്ഞു പോയി. ശ്രീജും വീട്ടിൽ വന്നിട്ട് പോയി കേട്ടോ. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ദോശ ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രിക്ക് ദോശയാണ്, ദോശയും മസാലക്കറിയും, പൂളക്കിഴങ്ങ് മസാലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനും ജയശ്രീയും കൂടിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ജയശ്രീനെ എടുത്തിയമ്മന്ന് വിളിക്കാത്ത വേറൊന്നുമല്ല, അവൾക്കത് വിളിക്കുന്ന ഇഷ്ടമല്ല. കാരണം ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഒരേ ഏജാണ്. അതുകൊണ്ടാണ് കുറേ പേരായി ഇത് ചോദിക്കണു. അപ്പോൾ എനിക്ക് വിളിക്കാൻ ഇഷ്ടമില്ലാണ്ടല്ല, ഞാൻ ഇടയ്ക്ക് അവളെ എടുത്തിയമ്മ എന്നൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ ആ പേര് വിളിക്കണതാണ് ഇഷ്ടം, അതല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സ് ആയിരുന്നല്ലോ, അപ്പോൾ ആ ഒരു അങ്ങനെ വിളിക്കണതാണ് ഇഷ്ടം, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ ആനയെ കാണാൻ പോയ കഥയും ആനയുടെ പേരും നാളും ഒക്കെ ഞങ്ങൾ വിവരിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഏട്ടന്. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതാ കഴിക്കുകയാണ്. ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്നിട്ടാട്ടോ കഴിക്കുന്നത്. ഏട്ടനും ഞാനും ജയശ്രീയും. അമ്മ അവിടെ ഉണ്ട് കേട്ടോ. അച്ഛൻ എത്തിയിട്ടില്ല. അച്ഛൻ വന്നിട്ടാണ് അമ്മ കഴിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.